Pippys വ്ലോഗിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കല്ലുമ്മക്കായയാണ് ഇന്ന് റോസ്റ്റാക്കാൻ പോകുന്നത്. വലിയ ടൈപ്പുണ്ട്, ചെറിയ ടൈപ്പുണ്ട്. വലിയ ടൈപ്പ് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്നത് വേറെ ദിവസത്തേക്ക് വേണ്ടി. ചെറിയ ടൈപ്പായിട്ടുള്ള ഈ കല്ലുമ്മക്കായ വെച്ചിട്ട് നമ്മളൊരു കല്ലുമ്മക്കായ റോസ്റ്റ് റെഡിയാക്കാൻ പോവുകയാണ്. ഓക്കെ,
നമ്മളെടുത്ത കക്ക നമ്മൾ ഒന്ന് കഴുകി, അതായത് ചെറിയ കക്ക ഉണ്ടായിരുന്നു, അതായത് കല്ലുമ്മക്കായ ചെറുതുണ്ടായിരുന്നു, വലുതുണ്ടായിരുന്നു. പക്ഷെ ചെറുത് നമ്മളിപ്പോൾ ഒന്ന് കഴുകി നമ്മളൊന്ന് തിളപ്പിക്കുകയാണ്. കാരണം ഇത് കക്ക രണ്ടായി പൊളിഞ്ഞ് അതിൽ നിന്ന് നമുക്ക്, അതായത് കല്ലുമ്മക്കായ പൊളിഞ്ഞിട്ട് അതിൽ നിന്ന് നമുക്ക് ആ മീറ്റ് എടുക്കണം.
ഇതാണ് നമ്മൾ പുഴുങ്ങിയെടുത്ത കല്ലുമ്മക്കായ മീറ്റ്. ആ മീറ്റ് വെച്ചിട്ട് നമ്മൾ ഒരു കല്ലുമ്മക്കായ റോസ്റ്റ് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് കിടക്കാം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് തേങ്ങ നമ്മൾ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് നമുക്ക് തേങ്ങ ഇടണം. അതേപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, പിന്നെ ചുവന്നുള്ളി ചതച്ചത്, മല്ലിയില, വേപ്പില, രണ്ട് ചെറിയ തക്കാളി. ഇത്ര ഐറ്റംസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ പാചകം തുടങ്ങാൻ പോകുന്നത്. ഓക്കെ, സ്പാൻ വെച്ചു. സ്പാൻ ചൂടായി കഴിഞ്ഞാൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കും. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണയിലാണ് കേട്ടോ പരിപാടി. വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു. ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചത്. കല്ലുമ്മക്കായ റോസ്റ്റ് അങ്ങനെ എല്ലാ ഭാഗത്തും നമുക്ക് കിട്ടില്ല കേട്ടോ. കല്ലുമ്മക്കായ കിട്ടാൻ ഭയങ്കര പ്രയാസമുള്ളൊരു സാധനമാണ് കല്ലുമ്മക്കായ. ഈ പറഞ്ഞോട്ടെ പുലിമുട്ട് പോലുള്ള സ്ഥലങ്ങളിൽ ആഴത്തിൽ ഇറങ്ങി ചെന്നാലേ ഈ സാധനം കിട്ടുള്ളൂ. കല്ലുമ്മക്കായ ഭയങ്കര വിലയുമാണ്. ഇപ്പോൾ വിലയൊക്കെ അറിയാമല്ലോ, ഒരു എന്താ പറയണ 300 രൂപയ്ക്ക് കിലോത്തിന് തോടേപ്പാടിയുണ്ട്.
കറിവേപ്പില.
കറിവേപ്പില ഇട്ടു,
കുറച്ച് മല്ലിയില ഇട്ടു.
മല്ലിയില ഇട്ടു.
ഇനി ചതച്ച ഉള്ളി.
ചുവന്നുള്ളി നമ്മൾ സാധാരണ ചെറിയ ചുവന്നുള്ളി ചതച്ചതാണ് കേട്ടോ ഇട്ടേക്കുന്നത്. ചെറിയ രണ്ട് തക്കാളി അരിഞ്ഞത് അതിട്ടു. പിന്നെ അതൊന്ന് വാടട്ടെ. ഇത് വാടുന്നവരെ നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ ഇവിടെ ചേർക്കാനുള്ള പൊടികൾ എടുത്തിട്ടുണ്ട്. 1.5 സ്പൂൺ മുളക് പൊടി, പിന്നെ അതേപോലെ കുറച്ച് ഒരു സ്പൂണിൽ താഴെ കുരുമുളക് പൊടി, പിന്നെ ഇറച്ചി മസാലപ്പൊടി 1 സ്പൂണ്, പിന്നെ ഒരു അര സ്പൂണിന് താഴെയായിട്ട് മഞ്ഞപ്പൊടിയും എടുത്തിട്ടുണ്ട്. അതിലേക്ക് എടുത്ത് വെച്ച പൊടികൾ നമ്മൾ ചേർക്കണം.
അത് ഈ കിടന്ന പൊടികളും കൂടി ഒന്ന് മിക്സായി ഒന്ന് മൊരിഞ്ഞ് ഒരു സ്മെല്ല് വരും, മൊരിയുന്ന സ്മെല്ല് വരും. ആ സ്മെല്ല് വരുന്ന സമയത്ത് നമ്മൾ അടുത്ത തേങ്ങ എടുത്ത് വെച്ചിരിക്കുന്നത് ഇടും. നമ്മൾ എണ്ണ പോരാഞ്ഞിട്ട് ഇത്തിരി വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ടുണ്ട്. കാരണം അരപ്പ് കരിഞ്ഞു പോകരുത്. ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചാൽ മാത്രമേ നമുക്ക് അരപ്പ് ശരിക്കും മൊരിഞ്ഞ് വരുള്ളൂ. ഇല്ലെങ്കിൽ കരിച്ചിൽ സംഭവിക്കുക. കരിയാതിരിക്കാൻ വേണ്ടി നമ്മൾ അല്പം വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങാപ്പീര ഇടണം. തേങ്ങാപ്പീര ഇട്ടു. അതുകൂടി ഒന്ന് ഈ എണ്ണയിലും ഈ പൊടിയിലൊക്കെ കിടന്നൊന്ന് സെറ്റായി വരണം. സെറ്റായി വന്നതിന് ശേഷമാണ് നമ്മളെ കല്ലുമ്മക്കായ മീറ്റ് ഇതിലേക്ക് ഇടുള്ളൂ കേട്ടോ. അതായത് കല്ലുമ്മക്കായ എന്നൊക്കെ പറഞ്ഞാൽ അപൂർവം കിട്ടുന്ന ഒരു ഇനമാണ് കല്ലുമ്മക്കായ. സാധാരണ കക്കയല്ല കല്ലുമ്മക്കായ. പുഴയിൽ നിന്നൊക്കെ കിട്ടുന്ന കക്കയെ നമുക്ക് എപ്പോഴും മിക്കപ്പോഴും കിട്ടാറുണ്ട്. പക്ഷെ കല്ലുമ്മക്കായ അപൂർവം കിട്ടാറുള്ളൂ. കിട്ടുമ്പോഴൊക്കെ ഇതേപോലെ നമ്മളൊന്ന് പാചകം ചെയ്തൊക്കെ കഴിച്ചു നോക്കണം. കാരണം നല്ല ടേസ്റ്റായിരിക്കും, അടിപൊളിയാണ് കല്ലുമ്മക്കായ, സൂപ്പറാണ്, ഒന്നും പറയാനുണ്ടാവില്ല, അടിപൊളിയാണ്. നമ്മൾ ഇതിനു മുമ്പൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളതാണ്. പിന്നെ ഇതിന് ആവശ്യത്തിന് ഉപ്പ് നമ്മൾ ഇടണം കേട്ടോ. കാരണം അരപ്പിന്, അതായത് ഇതിൻ്റെ മസാലക്കൊക്കെ ആവശ്യത്തിന് ഉപ്പ് വേണം. ആ ഉപ്പാണ് നമ്മൾ ഇട്ടത്. ഈ അരപ്പിലേക്ക് നമ്മൾ കക്ക വെള്ളം, അതായത് കക്ക നമ്മൾ പുഴുങ്ങിയല്ലോ, ആ പുഴുങ്ങിയ വെള്ളം നമ്മൾ അതിലേക്ക് ഒഴിക്കണം. ഇനി ഈ വെള്ളം ഈ തേങ്ങ ഈ മസാല ഒക്കെ കൂടി ചേർത്ത് വെച്ചേക്കുന്നതിലേക്ക് ഒഴിച്ചേക്കണത് ഈ കല്ലുമ്മക്കായുടെ വെള്ളം ഉണ്ടല്ലോ, അത് ഭയങ്കര ടേസ്റ്റാണ്. ആ സാധനം ഒഴിച്ചിത് ഈ പീരയിലൊക്കെ കിടന്ന് അത് ഒന്ന് എന്താ പറയണ, കുറുകി വരണം. ആ കുറുകി വരുമ്പോഴാണ്, കല്ലുമ്മക്കായും കൂടി ഇടുമ്പോഴാണ് കല്ലുമ്മക്കായുടെ യഥാർത്ഥ രുചി നമുക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ. കല്ലുമ്മക്കായ ഇടാൻ കേട്ടോ. അപ്പോൾ കല്ലുമ്മക്കായ നമ്മളിട്ടു. നിങ്ങൾ കണ്ടില്ലേ നമ്മളെടുത്ത കല്ലുമ്മക്കായ എന്തോരം ഉണ്ടായെന്ന് കണ്ടില്ലേ? അതായത് നമ്മൾ പുഴുങ്ങാൻ വേണ്ടി വെച്ച കല്ലുമ്മക്കായ കണ്ടല്ലോ. അതിൽ നിന്ന് കിട്ടിയ മീറ്റ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ നോക്കിയപ്പോൾ ഒരുപാട് കല്ലുമ്മക്കായ ഉണ്ടായിരുന്നു, പക്ഷെ മീറ്റ് വളരെ കുറച്ചുള്ളൂ. അതിപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ കിടന്ന് ഈ വെള്ളത്തിൽ കിടന്ന് ഇവൻ സെറ്റാകുന്നതാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമ്മളൊരു പൊടിക്ക് പഞ്ചസാര ഇടുന്നുണ്ട് കേട്ടോ. നമ്മളെ ഭക്ഷണ രീതി അല്ലെങ്കിൽ നമ്മളെ പാചക രീതിക്ക് ഇങ്ങനെയാണ്. നമ്മൾ എരിവ് പുളി ഒക്കെ ചേർക്കുമ്പോൾ ഒരു പൊടിക്ക് മധുരം ചേർക്കുന്നത് എപ്പോഴും കറിക്ക് നല്ല രുചി ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളങ്ങനെ ശീലിച്ചത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു ഇത്തിരി പഞ്ചസാര അതിലേക്ക് ഇട്ടേക്കുന്നത്.
കണ്ട കല്ലുമ്മക്കായ കിടന്ന് റോസ്റ്റാകുന്ന കണ്ട, എന്താ ഭംഗി നോക്കണം. എൻ്റെ കളറ് കണ്ട, പൊളിയല്ലേ? പൊളി പൊളി. എന്തായാലും കഴിച്ചിട്ടൊക്കെ ഞാൻ പറയാട്ടാ. സാധനം ആ കല്ലുമ്മക്കായ വേവിച്ച വെള്ളത്തിൽ, കല്ലുമ്മക്കായയുടെ വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ വേവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും.
ഇനി ഇതിലേക്ക് നമുക്ക് ഇച്ചിരി പെരിഞ്ചീരകം ഇടാം.
പെരുംജീരകം കുറച്ചിടുന്നുണ്ട്. നമ്മുടെ കറി സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കല്ലുമ്മക്കായ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളല്പം പെരുംജീരകം ഇട്ടു. ആ പെരുംജീരകമൊക്കെ ഇതിൻ്റെ കൂടെ ഒന്ന് കടിക്കുമ്പോഴേ അടിപൊളിയായിരിക്കും, സൂപ്പറായിരിക്കും. എത്രയും പെട്ടെന്ന് വേഗം റെഡിയായിട്ട് എനിക്ക് ടേസ്റ്റ് നോക്കാനുള്ളതാണ്.
ഈ കക്ക ചപ്പാത്തിനെ കൂടി കഴിച്ചാലോ?
എന്തിൻ്റെ കൂടെയും കഴിക്കല്ല, ചപ്പാത്തി, പൊറോട്ട, വെള്ളയപ്പം, എന്ത് വേണം. ഇനി ചോറിൻ്റെ കൂടെ കഴിക്കണമെങ്കിൽ ചോറിൻ്റെ കൂടെ കഴിക്കാമല്ല, എന്തിൻ്റെ കൂടെ വേണമെങ്കിൽ കഴിക്കാം. അടിപൊളിയല്ലേ?
ഏതായാലും നമുക്ക് ചപ്പാത്തി രണ്ടെണ്ണം ഉണ്ടാക്കാം.
എന്തായാലും അടിപൊളിയല്ലേ? എന്താണെന്ന് വെച്ചാൽ എന്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന സാധനം കല്ലുമ്മക്കായ, അത്ര സെറ്റ് സാധനമാണ്.
സെറ്റായില്ലേ?
ഇതിൻ്റെ മീറ്റൊക്കെ മാത്രമായിട്ടൊക്കെ ചോദിക്കുകയാണെങ്കിൽ നമുക്കൊരു 600-700 രൂപയൊക്കെ മീറ്റ് മാത്രമായിട്ട് കിട്ടും. ആ പറഞ്ഞോ.
അപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കക്ക റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
രണ്ട് ചപ്പാത്തി ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. ഹാഫ് വേവ് ചപ്പാത്തി നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് രണ്ടെണ്ണം നമ്മൾ ചുട്ടെടുക്കുകയാണ്. ചപ്പാത്തി ചുട്ടെടുത്തിട്ട് നമുക്ക് കല്ലുമ്മക്കായോടൊപ്പം കഴിക്കണം. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞങ്ങൾ പെട്ടെന്ന് രണ്ട് ചപ്പാത്തി റെഡിയാക്കുന്നത്. ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. ഇനി ചപ്പാത്തിയുടെ കൂടെ നമുക്ക് കല്ലുമ്മക്കായ ഇട്ട് കഴിക്കാം. ഓക്കെ, അപ്പോൾ ഇടൂ. അപ്പോൾ നമ്മുടെ കല്ലുമ്മക്കായ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. കണ്ട റോസ്റ്റ് നിൽക്കുന്ന കണ്ട, നല്ലൊരു ഗ്രേവിയിൽ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കത് കഴിക്കാം. അപ്പോൾ കഴിക്കാൻ പോകുന്നത് പിപ്പീസ് വ്ളോഗിൻ്റെ പിപ്പിയാണ് കഴിക്കാൻ പോകുന്നത് കേട്ടോ. കണ്ടോളൂ നിങ്ങൾ. പിപ്പി റെഡിയാണോ കഴിക്കാൻ?
ആ, ഞാൻ റെഡിയാണ്. ഏതായാലും ഞാൻ തന്നെ കുക്ക് ചെയ്തിട്ട് ഞാൻ തന്നെ ടേസ്റ്റ് നോക്കാൻ പോണേണ്.
യെസ്, ചപ്പാത്തി എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഞാൻ 2 ചപ്പാത്തി എടുത്തിട്ടുണ്ട്.
ഇനി നമ്മുടെ ഫേവറേറ്റ് കല്ലുമ്മക്കായ എടുക്കണ. ആ കല്ലുമ്മക്കായ ഓരോന്നേ തെളിച്ച് കാണിച്ചു കൊടുക്കണം കേട്ടോ. കാരണം ഗ്രേവിയിൽ കിടക്കുന്നത് കൊണ്ടേ കല്ലുമ്മക്കായ നമുക്ക് തെളിഞ്ഞ് കാണുന്നില്ല. അപ്പോൾ കൈ കൊണ്ട് എടുത്ത് കാണിക്കണം. ഒരെണ്ണം സെപ്പറേറ്റ് എടുത്ത്, ആ കല്ലുമ്മക്കായ ഒരെണ്ണം സെപ്പറേറ്റ് എടുത്ത് വെച്ച്, ആ അതാണ് കല്ലുമ്മക്കായ കണ്ട. ആ ഇതിനെ വെച്ചൊന്ന് കഴിക്കി എങ്ങനെയുണ്ടെന്ന് നോക്ക്. ഇത് ചപ്പാത്തിയുടെ കൂടെയാണ് ഇന്ന് നമ്മളത് കഴിക്കുന്നത്. അപ്പോൾ ഇത് കഴിക്കുന്നത് വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം പിപ്പിയാണ്.
സ്വന്തമായിട്ട് പാചകം ചെയ്ത് അദ്ദേഹം തന്നെ ആദ്യം ടേസ്റ്റ് നോക്കാൻ പറയും. എന്നോട് ടേസ്റ്റ് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും ആദ്യം പിപ്പി തന്നെ അതിൻ്റെ രുചി അറിയട്ടെ. ഏതായാലും പിപ്പി കഴിക്കുന്നത് കാണാനും അതേപോലെ അതിൻ്റെ ടേസ്റ്റ് പറയാനും പിപ്പി തന്നെ ആയിക്കോട്ടെ. എങ്ങനെയുണ്ട്? സ്വന്തമാണ് പാചകമെങ്കിൽ പോലും കല്ലുമ്മക്കായ എങ്ങനെയുണ്ട്? അതാദ്യം പറ.
കല്ലുമ്മക്കായ സൂപ്പറാണ്, പക്ഷെ ഇച്ചിരി ഉപ്പ് കൂടുതലുണ്ട്, ഇച്ചിരി.
ആ, പൊട്ടിക്ക് ഉപ്പ് കൂടുതലുണ്ട്. അപ്പോൾ ചപ്പാത്തിയിലാണെങ്കിൽ ഉപ്പ് കുറവാണ്. അപ്പോൾ രണ്ടും കൂടി മിക്സ് ആകുമ്പോൾ ഓക്കെയാണോ?
ഓക്കെ.
എന്തായാലും കാണാൻ അടിപൊളിയാണ്, സൂപ്പറാണ്. എന്തായാലും ഒന്നും പറയാനില്ല, പൊളിച്ച ഒരു കല്ലുമ്മക്കായ റോസ്റ്റാണ് ഇത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലേ നമുക്ക് അപൂർവം കിട്ടുന്ന, ഞാൻ ഇടയ്ക്ക് പറഞ്ഞിരുന്നു, അപൂർവമായിട്ട് കിട്ടുന്ന സാധനമാണ് കല്ലുമ്മക്കായ. അത് വെച്ചിട്ട് നമ്മളൊരു ഫുഡ് ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സന്തോഷമാണ്. കാരണം അപൂർവങ്ങളിൽ അപൂർവമാണ് കല്ലുമ്മക്കായ കിട്ടുന്നത്, എപ്പോഴും കിട്ടില്ല, അതിനൊരു സീസണുണ്ട്. ഇപ്പോൾ കല്ലുമ്മക്കായുടെ സീസണാണ്. പിപ്പീസ് കഴിച്ചു, ഇനി ഞാൻ കഴിക്കട്ടെ. ഈ സമയത്തൊക്കെ പിപ്പി കഴിക്കുമ്പോഴൊക്കെ എൻ്റെ വായിൽ വെള്ളം വരുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് എന്താ പറയുക, ആ കല്ലുമ്മക്കായുടെ ആ സ്മെല്ലുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാൻ ഏതായാലും ഇത്ര നേരം ഷൂട്ട് ചെയ്യായിരുന്നു. ഇനി പിപ്പി ഷൂട്ട് ചെയ്യുകയും ഞാൻ കല്ലുമ്മക്കായ കഴിക്കുകയും ചെയ്യാം. ചപ്പാത്തിയായിട്ട് നല്ല കോമ്പിനേഷനാണ് കല്ലുമ്മക്കായ. അപ്പം നമ്മളിത്തിരി എരിവ് കൂട്ടിയിട്ടാണ് ഉണ്ടാക്കിയത് അല്ലേ? അപ്പോൾ ചോറിൻ്റെ കൂടെ കൂടി കഴിക്കാൻ വേണ്ടിയാണ് നമ്മളിത്തിരി പൊടിക്ക് എരിവ് കൂട്ടിയിട്ടത്. അപ്പം കല്ലുമ്മക്കായ മാത്രമായിട്ട് ഞാൻ കഴിക്കുകയാണ്. എന്തായാലും ഭയങ്കര രസമുണ്ട്, സൂപ്പറാണ്, എല്ലാം കൊണ്ടും സൂപ്പറാണ്, ഒന്നും പറയാനില്ല. കല്ലുമ്മക്കായ അടിപൊളിയാണ്. കിട്ടുമ്പോഴൊക്കെ ഞങ്ങൾ ചെയ്ത ഈ രീതി ഉണ്ടല്ലോ, ഞങ്ങൾ വെച്ച രീതി, അതേപോലെ തന്നെ നിങ്ങളും ചെയ്യാൻ ശ്രമിക്കണം. എന്നിട്ട് കമൻ്റ് ഇടണം. എന്തായാലും ഈ വീഡിയോ സൂക്ഷിച്ചു വെച്ചോളൂ. നിങ്ങൾക്ക് കല്ലുമ്മക്കായ കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ഇതേപോലെ പാചകം ചെയ്യാം. ഓക്കെ, കല്ലുമ്മക്കായ റോസ്റ്റ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ കാണുന്ന നിങ്ങൾ ഏവരും എല്ലാവരും തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഓൾ ബട്ടൺ അമർത്താൻ മറക്കരുത്. ഒരിക്കൽ കൂടി ഈ വീഡിയോ കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും Pippys Vlogs-ൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. Thank you. Bye bye.